ഭിന്നശേഷി കുട്ടികളുടെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് കൈത്താങ്ങ് പദ്ധതിക്ക് തുടക്കം. ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വിപണന സ്റ്റാളുകൾ സജ്ജീകരിച്ചു തുടങ്ങി. ദിവ്യാംഗ് ചൈൽഡ് വുമൺ വെൽഫെയർ സൊസൈറ്റിയാണ് പദ്ധതിക്ക് പിന്നിൽ.
കേരളത്തിലുടനീളം ലക്ഷ്യമിടുന്ന പദ്ധതിക്ക് kozhikode കുന്നമംഗലത്താണ് തുടക്കമായത്. ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും നിർമ്മിക്കുന്ന വിവിധതരം ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുകയാണ് ലക്ഷ്യം.
നമുക്ക് പഞ്ചായത്തുകളിലും മറ്റു നമ്മളെ സഹായിക്കുന്ന ആളുകളുടെ സ്ഥാപനങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള കൗണ്ടർ വെക്കുകയും അവരുടെ ഉമ്മമാർ, അമ്മമാർ, മറ്റുള്ള ബന്ധുക്കൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ ഇവിടെ വെച്ച് അത് വിൽപ്പന ചെയ്യുകയും എന്ന് ചെയ്യുക എന്നുള്ളതാണ് നമ്മളതിൻ്റെ ഉദ്ദേശം. അതിൽ നിന്നും കിട്ടുന്ന പ്രോഫിറ്റാണ് കുട്ടികൾക്ക് ചികിത്സക്കും ഇവിടെ നിൽക്കുന്ന കുട്ടികൾക്കും ഒക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കുക.
ഉൽപ്പന്ന നിർമ്മിതിക്ക് തയ്യാറെങ്കിലും സ്വതന്ത്രമായി വിൽക്കാൻ സൗകര്യമില്ലാത്ത സാഹചര്യത്തിലാണ് വിപണന സ്റ്റാളുകൾ ഒരുക്കി നൽകുന്നത്.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് അവരുടെ ആ ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവരെ എന്ത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ് ഇപ്പോഴും. പലപ്പോഴും സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ കുട്ടികൾ ആ നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഈ കുട്ടികളുടെ ഒരു കൈത്താങ്ങ് എന്ന രീതിയിലാണ് ദിവ്യാംഗ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യുന്നത്. എന്നാൽ അതിനും നമുക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരികയാണ്. ഈ ഒരു പ്രൊജക്റ്റിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് അത് വലിയൊരു ആശ്വാസമാവും.
ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കാനാണ് ധാരണ. kozhikode ബീച്ചിലും റെയിൽവേയിലുമെല്ലാം അടുത്ത മാസം മുതൽ വിപണന സ്റ്റാളുകൾ സജ്ജീകരിക്കും.
നല്ല കച്ചവടമൊക്കെ ഉണ്ട്, പോകുന്നുണ്ട്. എല്ലായിടത്തും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ മെയിൻ പൈസേൻ്റെ ഒക്കെ ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ കളി ചെയ്യുന്നുണ്ട്. കാരക്കയുണ്ട്, മാങ്ങ ഉണ്ട്, പിന്നെ വെളുത്തുള്ളി, നാരങ്ങ, നെയ്യപ്പവും വാങ്ങുന്നുണ്ട്.
കേരളത്തിലുടനീളം ഇത്തരം വിപണന കേന്ദ്രങ്ങൾ ഒരുക്കി ഭിന്നശേഷിക്കാരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനാണ് നീക്കം. Reporter, Kozhikode.